Hey my dear beautiful souls, welcome back to my channel Divine Speaks. Okay, ഈ ഒരു ദിവസത്തെ നിങ്ങളുടെ എനർജി വൈബ്രേഷൻസ് ഒപ്പം ബ്ലെസ്സിങ്സും ഗൈഡൻസും എന്താ നോക്കാം. ഓക്കെ, ഈ ഒരു ദിവസം നിങ്ങൾ അറിയേണ്ട യൂണിവേഴ്സൽ മെസ്സേജസ് എന്താ നമുക്ക് നോക്കാം. നിങ്ങളുടെ കറന്റ് എനർജി എന്താ നോക്കാം നമുക്കാദ്യം. എവിടെയാണ് നിങ്ങൾ കൂടുതൽ ഫോക്കസ്ഡ് ആകേണ്ടത്? ഓക്കെ, എന്റെ ഗൈഡൻസ് ആണ് യൂണിവേഴ്സ് നൽകുന്നത്. നിങ്ങളുടെ കറണ്ട് എനർജി എന്ന് പറയുന്നത് നിങ്ങൾ എന്തോ ഒരു കാര്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അത് പക്ഷെ കംപ്ലീറ്റ് ആയിട്ടില്ല, കംപ്ലീഷൻ സ്റ്റേജ് ആയിട്ടില്ല. പക്ഷേ നിങ്ങൾ അവിടെ വെച്ചിട്ട് ഇനി അത് എനിക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുമോ എന്നുള്ള ഒരു ഒരു വീക്ക് എനർജിയിലാണുള്ളത്. മേ ബി അതൊരു ചിലപ്പോൾ ഈ ഒരു കാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞത് ചിലപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പ് ആയിരിക്കാം. കാരണം നിങ്ങൾക്ക് ഗൈഡൻസ് ആയിട്ട് ലവേഴ്സ് കാർഡാണ് കിട്ടിയിട്ടുള്ളത്. നിങ്ങളൊരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കണ്ടിന്യൂ ചെയ്യാൻ പറ്റുമോ, അല്ലെങ്കിൽ അതൊരു ജെന്യൂൻ പേഴ്സൺ ആണോ എന്നൊക്കെയുള്ള ചിന്ത നിങ്ങളെ വളരെ വലുതായിട്ട് തന്നെ അലട്ടിക്കൊണ്ടിരിക്കുകയായിരിക്കാം. ഓക്കെ, ആ ഒരു എനർജിയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും കാര്യങ്ങൾ ഇന്ന് നടക്കുകയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് അതിനൊരു എന്താ പറയുക, അത് ജെന്യൂൻ ആണ്, അത് നിങ്ങൾക്ക് അനുയോജ്യമാണ് എന്നുള്ള രീതിയിൽ എന്തെങ്കിലും ഒരു മെസ്സേജസ് കിട്ടുകയൊക്കെ ചെയ്യാം. ഓക്കെ, അപ്പോൾ ആ ഒരു കാര്യത്തിലാണ് നിങ്ങൾ കൂടുതൽ ഫോക്കസ്ഡ് ആകേണ്ടത്. അപ്പോൾ അങ്ങനെ ഒരു മെസ്സേജ് കിട്ടണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ എടുക്കേണ്ട എഫേർട്ട് നിങ്ങൾ എടുക്കുക എന്നുള്ളതാണ്. അതായത് ഇപ്പോൾ ഇങ്ങനെ വിഷമിച്ച് സ്വയം ഇപ്പോൾ ഓപ്പോസിറ്റ് ഉള്ള ഒരു പേഴ്സൺ അറിയാതെ നിങ്ങൾ സ്വയം വിഷമിച്ചിരിക്കുകയാണ്. ഇദ്ദേഹത്തിന് എന്നോട് അല്ലെങ്കിൽ he or she എന്നോട് ജെന്യൂനായിട്ട് ആണോ ഇഷ്ടമുള്ളത്, അല്ലെങ്കിൽ എന്റെ പാസ്റ്റ് എക്സ്പീരിയൻസ് എനിക്ക് അത്ര നല്ലതല്ല, അപ്പോൾ ഞാനത് ഇത് മുന്നോട്ട് കൊണ്ടുപോയാൽ അതുപോലെ പിന്നെയും ഒരു എക്സ്പീരിയൻസ് ഞാൻ പിന്നെയും റിപ്പീറ്റ് ചെയ്യുമോ എന്റെ ലൈഫിലേക്ക്, അല്ലെങ്കിൽ പിന്നെയും അട്രാക്ട് ചെയ്യുമോ എന്നുള്ള ഒരു ടെൻഷൻ മൈൻഡാണ് നിങ്ങൾക്കുള്ളത്. സോ ആ ഒരു റിലേഷൻഷിപ്പ് നിങ്ങൾ തുറന്ന് സംസാരിച്ചു കഴിഞ്ഞാൽ അതിനൊരു കംപ്ലീഷൻ സ്റ്റേജിലേക്ക് കൊണ്ടുവരിക എന്നാണ് പറയുന്നത്. ഓക്കെ, നിങ്ങൾ തുറന്ന് സംസാരിച്ചു കഴിഞ്ഞാൽ, നിങ്ങൾ കമ്മ്യൂണിക്കേഷൻ ഹാർട്ട് ടു ഹാർട്ട് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ഡിപ്രഷൻ സ്റ്റേജിൽ നിന്ന് അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പുമായി ബന്ധപ്പെട്ട് നിങ്ങൾ ഇത്രയും ഇത്രയും ബുദ്ധിമുട്ടുന്ന ആ ഒരു സ്ട്രെസ്ഫുൾ മൈൻഡിൽ നിന്ന് നിങ്ങൾക്ക് ഒരു റിലീഫ് ഉണ്ടാകുമെന്ന് പറയുന്നു. അത് റിലീഫ് കിട്ടേണ്ട സമയം നിങ്ങൾക്കായിരിക്കുന്നു. ആ ഒരു റിലേഷൻഷിപ്പിലെ എന്ത് തന്നെ ആയാലും നിങ്ങളത് അറിയേണ്ട സമയമാണ്. കാരണം അതിന്റെ ഒരു കംപ്ലീഷൻ സ്റ്റേജാണ്. ഇനിയും അങ്ങനെയാണോ അല്ലയോ എന്നുള്ള ഒരു ഡൗട്ട്ഫുൾ മൈൻഡ് നിങ്ങൾ കണ്ടിന്യൂ ചെയ്യേണ്ട കാര്യമില്ല. കാരണം അത് യൂണിവേഴ്സ് തന്നെ നിങ്ങളെ റിവീൽ ചെയ്യിക്കാൻ ആഗ്രഹിക്കുന്നു. സോ നിങ്ങൾ ചെയ്യേണ്ട ഒരു സാഹചര്യമാണ് ആ പറയുന്നത്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട കാര്യം നിങ്ങൾ നിങ്ങളുടെ പേഴ്സണോട് കാര്യമായി സംസാരിക്കുക എന്നുള്ളതാണ്, കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഓക്കെ, ഈ റിലേഷൻഷിപ്പുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്കുള്ള ഡൗട്ട്സ് ഷെയർ ചെയ്യുക എന്നുള്ളതാണ്. ആളുടെ നിന്ന് നിങ്ങൾക്ക് ആവശ്യമുള്ള ആൻസേഴ്സ് കളക്ട് ചെയ്യുക എന്നുള്ളതാണ്. സോ അങ്ങനെ ചെയ്യൂ എന്നാണ് പറയുന്നത്. ഓക്കെ, അതാണ് ഒരു കംപ്ലീഷൻ സ്റ്റേജ് ആണ് ഗൈഡൻസ് എന്ന് പറയുന്നത്. നിങ്ങൾ അതിൽ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ ആ ഒരു കംപ്ലീഷൻ സ്റ്റേജ് വരുമ്പോൾ നിങ്ങളെ ഡൗട്ട്ഫുൾ മൈൻഡ് അല്ലെങ്കിൽ ആ ഒരു സ്ട്രെസ്ഫുൾ മൈൻഡ് നിങ്ങൾക്ക് മാറും. നിങ്ങൾ കുറേയേറെ ഹീൽ ചെയ്യപ്പെടും. നിങ്ങൾ വളരെ പീസ്ഫുൾ മൈൻഡിലേക്ക് വരും. അത് കഴിഞ്ഞ് നിങ്ങൾ അനുഭവിക്കാൻ പോകുന്നത് ഒരു നല്ല ലവ് എനർജി അല്ലെങ്കിൽ ഒരു നല്ലൊരു റിലേഷൻഷിപ്പ് ആയിരിക്കും എന്നുള്ളതാണ് യൂണിവേഴ്സ് പറയുന്നത്. സോ ഇന്നത്തെ ഒരു ദിവസം എനിക്ക് തോന്നുന്നു റിലേഷൻഷിപ്പുമായി ബന്ധപ്പെട്ടാണ് കിട്ടിയിട്ടുള്ളത്, റീഡിങ് കിട്ടിയിട്ടുള്ളത്. അത് പിന്നെ എല്ലാവർക്കും ഈ റൊമാന്റിക് റിലേഷൻഷിപ്പ് തന്നെ ആകണമെന്നില്ല. ചിലപ്പോൾ നിങ്ങളുടെ ബന്ധുക്കളുമായിട്ടൊക്കെ നിങ്ങൾക്കൊരു സ്വരചേർച്ച ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ തുറന്നു പോയി സംസാരിക്കൂ. ആ ഒരു പിണക്കം നിങ്ങളെയാണ് കൂടുതൽ വിഷമിപ്പിക്കുന്നത് എന്നുള്ളതാണ്. ഇപ്പോൾ ഒന്ന് രണ്ട് ദിവസത്തെ റീഡിങ്ങിൽ നമ്മൾ നിങ്ങൾ സ്വയം വിഷമിക്കുന്നു എന്നുള്ളതാണ് കിട്ടുന്നത്. സോ അങ്ങനെ എന്തെങ്കിലും പിണക്കമോ നിങ്ങളെ വിഷമിപ്പിക്കുന്ന രീതിയിലുള്ള പിണക്കങ്ങൾ നിങ്ങൾ ഹോൾഡ് ചെയ്യുന്നുണ്ടെങ്കിൽ ജസ്റ്റ് അവരുമായി സംസാരിച്ച് അത് കോംപ്രമൈസിലെത്തിക്കുക, നിങ്ങൾ സ്വയം ഹീൽ ചെയ്യുക എന്നുള്ളതാണ്. അതായത് ആ ഒരു പിണക്കത്തിന്റെ ആ ഒരു നെഗറ്റീവ് എനർജി നിങ്ങൾ ഹോൾഡ് ചെയ്യുമ്പോൾ ബുദ്ധിമുട്ടുണ്ടാകുന്നത് നിങ്ങൾക്ക് മാത്രമാണ്, അത് ഓപ്പോസിറ്റ് പേഴ്സൺ അല്ല. സോ നിങ്ങൾക്ക് അങ്ങനെ ഒരു വിഷമമുള്ളത് നിങ്ങളായിട്ട് തന്നെ ഇനിഷ്യേറ്റീവ് എടുത്ത് അത് ഹീൽ ചെയ്യുകയോ അതൊരു കംപ്ലീഷൻ ആക്കൂ എന്നുള്ളതാണ്. ഓക്കെ, അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഒരു റിലേഷൻഷിപ്പ് സ്മൂത്തായിട്ട് പോകും, മറ്റു ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാതെ. ഓക്കെ, ഇങ്ങനെയാണ് ഈ ഒരു ദിവസത്തെ റീഡിങ് കിട്ടുന്നത്. അപ്പോൾ ഇന്ന് റിലേഷൻഷിപ്പ് എനർജിയിലാണ് റീഡിംഗ് ഉള്ളത്. സോ അതിൽ നിങ്ങളൊന്ന് കോൺസെൻട്രേറ്റ് ചെയ്യുക. ഏതെങ്കിലും ഒരു റിലേഷൻഷിപ്പുമായി ബന്ധപ്പെട്ട് നിങ്ങൾ വിഷമിക്കുന്നുണ്ടെങ്കിൽ, ഈവൻ പാരൻസുമായിട്ടാണെങ്കിൽ കൂടി എന്നുണ്ടെങ്കിൽ നിങ്ങൾ അത് എന്താ പറയുക, കോംപ്രമൈസ് ചെയ്യുക. ഒരു പക്ഷേ നിങ്ങളെപ്പോലെ തന്നെ അവരും വിഷമിക്കുന്നുണ്ടാവും. ഓക്കെ, നിങ്ങൾ എന്താണോ യൂണിവേഴ്സിലേക്ക് കൊടുക്കുന്നത് അതാണ് നിങ്ങൾ അട്രാക്ട് ചെയ്യുന്നത്. സോ നിങ്ങൾ ഈ വിഷമിച്ച് ഈ ഒരു സ്ട്രെസ് ആണ് നിങ്ങൾ യൂണിവേഴ്സിലേക്ക് കൊടുക്കുന്നതെങ്കിൽ പിന്നെയും പിന്നെയും നിങ്ങൾ ആ ഒരു ആ ഒരു എനർജി തന്നെ അട്രാക്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. സോ കുറച്ചുകൂടി ഒന്ന് അലേർട്ടായിട്ടിരിക്കുക നിങ്ങളെക്കുറിച്ച്. Okay okay guys, hope you like this video. Stay tuned and.